ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബോഗൺവില്ലൻ്റെ ഒരു ടിപ്സ് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ബോഗൺവില്ല കയ്യിലുള്ള എല്ലാവരും പിന്നെ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ആരും ചെയ്യാതിരിക്കരുത്. നമ്മൾ ഈ ബോഗൺവില്ല പ്ലാന്റ് എടുത്തിട്ട് അതുമ്മ നോക്കുക, തളിരിലകൾ വന്നിട്ടുണ്ടോ, തൂമ്പ് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. തൂമ്പിട്ട ഇലകളുണ്ടാവും, ഇങ്ങനെ കമ്പിങ്ങനെ നീണ്ടു പോയിട്ടുണ്ടാവും. അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടാ. എങ്കിൽ മാത്രമേ അത് ബുഷായിട്ട് വളരാനും പെട്ടെന്ന് പൂവിടാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ കട്ട് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു വളം കൊടുത്തിട്ട് അത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് അത് മാറ്റി വെക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും ഓൾ എന്ന ഓപ്ഷനും കൂടെ നെക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു വെറൈറ്റി, ഈ ലീഫ് മേലെ ചെറിയ ചെറിയൊരു വൈറ്റ് ഡോട്ട് കാണുന്നുണ്ട്. ഈ ഒരു വെറൈറ്റി ഏതാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. പിന്നെ ഇതിന് കൊടുക്കണ വളങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. Okay, thank you.